നീലരാവിൽ ക്രിസ്മസ് വരവായി, രണ്ടെണ്ണമടിക്കാൻ ഉള്ളിന്നൊരു വിളി വന്നു. വിളി തീരും മുമ്പേ എൻ സാന്താക്ലോസ് വരവായി. കൈകളിൽ നിറയെ സമ്മാന പൊതികളുമായി. ഏത് പൊതിയിലാണപ്പൂപ്പ ബോട്ടിലിരിക്കണത്? ലിറ്ററോ ഫുള്ളോ അതോ പൈൻ്റാണോ? സോഡയും ടച്ചിങ്സും വാങ്ങാൻ കളറോ വൈറ്റോ ബ്രാൻഡിയോ റമ്മോ അതോ കൂടിയ വിസ്കിയോ? വേഗം ജെറുസലേമിൽ കാലിത്തൊഴുത്തിൽ വന്നുദിച്ചൊരു താരം, മാനവരക്ഷയ്ക്ക് ഭൂമിയിൽ വന്ന് അവതരിച്ചൊരു ദൈവം. ഇത് ക്രിസ്മസ് എന്നൊരു തിരുദിനമായി ആഘോഷിക്കും കാലം. നാട്ടാരെല്ലാം ആഹ്ലാദത്താൽ ആനന്ദിക്കും കാലം.
ഇത് അങ്ങനെയൊന്നും തീരില്ല.
ഇനി വെള്ളമടിക്കാൻ കമ്പനി കൂടാൻ കേക്കും വൈനും ഒരുക്കി വെക്ക.
കളിക്കടാ, ശരിക്കും അങ്ങോട്ട് കളിക്ക് കളിക്ക്.
ദേ ബോസ്, ഇവരെന്താണ് ഇവിടെ?
എന്താ സാറേ, മനസ്സിലായോ?
പണി തന്നില്ല സുരേ. എനിക്കറിയില്ല, ഞാൻ പെട്ടുപോയി.
അതെ, കേക്ക് കട്ടാൻ സമയമായി, ഞാൻ പോയി എടുത്തിട്ട് വരാം.